പുതിയ പുതിയ വാഗ്ദാനങ്ങളുമായി തുരപ്പനെ പോലെ കടന്നു കയറിയ ആളുകൾ, എൻ്റെ നാട്ടിൽ നിന്ന് കിഴക്കമ്പലത്ത് നിന്ന് കടന്നു വന്ന ആളുകൾ ഈ പുത്തൻകുരിശിലേക്ക് വരുന്നത്. നമ്മൾ കരിമോൾ ടൗണിൽ നിന്ന് ഈ കമ്മ്യൂണിറ്റി ഹാളിലേക്ക് കടന്നു വരുമ്പോൾ ചില മതിലുകളിലെല്ലാം മാങ്ങ നിരന്നിട്ടുണ്ട്. പക്ഷേ എന്താണ് ഈ മാങ്ങയുടെ മാഹാത്മ്യം എന്ന് അവരാണ് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടത്. ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, പുത്തൻകുരിശ് പഞ്ചായത്തിലടക്കം അധികാരത്തിൽ വന്നാൽ എല്ലാ കൊല്ലവും ഞങ്ങൾ രണ്ടര കോടി രൂപ ലാഭം ഉണ്ടാക്കുമെന്നാണ്. രണ്ടര കോടി വീതം ലാഭം ഉണ്ടാക്കിയാൽ ഞങ്ങൾ നിങ്ങൾക്ക് കറണ്ട് കാശ് കുറച്ച് തരും, പാചകവാതകം പകുതി വിലയ്ക്ക് തരും. ആരെങ്കിലും അത് കേട്ട് വിശ്വസിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഇപ്പൊ കൊണ്ടുപോയി കേരളത്തിന്റെ ഹൈക്കോടതിയിൽ ഞങ്ങൾ കടന്നു വരുമ്പോൾ രാജേന്ദ്രൻ അങ്ങനൊരു സംശയം സൂചിപ്പിച്ചു. എന്താ, ഹൈക്കോടതിയിൽ ട്വന്റി ട്വന്റി ഒരു ഹർജി കൊടുത്തു കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. കൊടുത്തിട്ടുണ്ടാവും. ഞങ്ങൾക്ക് പവർ കറണ്ട് പകുതി വിലയ്ക്ക് കൊടുക്കാൻ, പാചകവാതകം പകുതി വിലയ്ക്ക് കൊടുക്കാൻ കേരളത്തിലെ സർക്കാരും ഇടതുപക്ഷക്കാരും സമ്മതിക്കുന്നില്ല, അതിന് അനുമതി നൽകണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ചു എന്നാണ്. ആ വാർത്ത കേൾക്കുമ്പോൾ വടവോട് പുത്തൻകുറിശി പഞ്ചായത്തിലെ പാവപ്പെട്ട ചില ആളുകൾക്ക് ഇവരെങ്ങും അധികാരത്തിലേക്ക് വന്നാൽ പകുതി വിലയ്ക്ക് കറണ്ടും പകുതി വിലയ്ക്ക് പാചകവാതകവും കിട്ടും എന്ന് തോന്നിപ്പോകാം, വ്യാമോഹിക്കാം. പക്ഷേ കുന്നത്തുനാട് പഞ്ചായത്തിൽ, ഐക്കരനാട് പഞ്ചായത്തിൽ, വഴുവന്നൂർ പഞ്ചായത്തിൽ, കിഴക്കമ്പലത്തെല്ലാം എന്തായിരുന്നു പ്രഖ്യാപിച്ചെന്ന് ഓർക്കണം. കഴിഞ്ഞ അഞ്ചു കൊല്ലം മുമ്പ് ഈ പറയുന്ന മൂന്ന് പഞ്ചായത്തുകളിലേക്ക് ഭരിക്കാൻ ചെല്ലുമ്പോൾ പറഞ്ഞത് കിഴക്കമ്പലത്തുള്ളതുപോലെ ഒരു സെന്റ് ഭൂമി പോലും തരിശില്ലാതെ ഞങ്ങൾ കൃഷി ചെയ്യുമെന്നാണ്. കിഴക്കമ്പലത്തേക്ക് ഇവിടെ ട്വന്റി ട്വന്റിക്ക് വേണ്ടി മതിലെഴുതാൻ നടക്കുന്നവർ, മതിൽ വിട്ടുകൊടുത്തിട്ടുള്ളവർ, അതിന് സ്ഥാനാർത്ഥിയായിട്ടുള്ളവർക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഞാൻ ക്ഷണിക്കാം അവിടെ തരിശില്ലാത്ത ആ ഭൂമി ഒന്ന് കാണാൻ. മുമ്പ് അവിടെ കൃഷി ചെയ്തിരുന്ന ഭൂമി പോലും ഇപ്പൊ തരിശായി. കാർഷിക മേഖലയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള സഹായങ്ങൾ ഒന്നും നൽകുന്നില്ല. വളം, ഉഴവുകൂലി, വിത്ത് കൊയ്തെടുക്കാനുള്ള സൗകര്യങ്ങൾ, സൗജന്യങ്ങൾ ഇതെല്ലാം നിഷേധിച്ചു. റോഡുകൾ ബി എം ബി സി ആയി സർവ്വ റോഡും ചെയ്തു എന്നാ പറയുന്നത്. കേരളത്തിലെ പി ഡബ്ല്യു ഡി വകുപ്പ് ചെയ്ത റോഡുകൾ ഒഴിച്ചാൽ അവർ ഏതെങ്കിലും റോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് ഒരു കല്ലിളകില്ലെന്നാണ് മുതലാളിയുടെ വാഗ്ദാനം. പക്ഷെ രണ്ട് കൊല്ലം കഴിയുന്നതിന് മുമ്പ് ഇളകാത്ത കല്ലില്ല ഒരു റോട്ടിലുമെന്നുള്ളതാണ് വസ്തുത. അതാണ് യാഥാർത്ഥ്യം. ഇരുപത്തഞ്ച് കൊല്ലം വേണ്ട, പല റോഡുകളിൽ നിന്നും വട്ടയപ്പം വിട്ട് വിട്ട് മറ്റേ തട്ടിൽ നിന്ന് പൊക്കിയെടുക്കുന്ന പോലെ റോഡങ്ങ് പൊളിഞ്ഞു പോരുകയാണ്. പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരെ റോഡിലിറക്കാൻ, റോഡ് സൂപ്പർവൈസ് ചെയ്യാൻ സമ്മതിക്കില്ല. കോൺട്രാക്ടർമാർ അവരുടെ കയ്യിൽ ഉള്ളങ്കയിലിരിക്കുന്ന കോൺട്രാക്ടർമാരല്ലാതെ ഒരു കോൺട്രാക്ടർമാരെ കൊണ്ടും വർക്ക് എടുപ്പിക്കില്ല.
ഒന്നും ചെയ്യിപ്പിക്കില്ല. അത്ര ഒരു ഭരണസമിതിയാണ് വരേണ്ടത്, ആണോ? ഞങ്ങൾ പകുതി ന്യായമായ വിലക്ക്, ചെറിയ വിലക്ക്, കുറഞ്ഞ വിലക്ക് ഭക്ഷ്യധാന്യങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നു എന്നാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അല്ല സോറി ഇരുപത്തിനാല് മെയ് മാസത്തിൽ പൂട്ടിയതാണ് ആ കട. ഇരുപത്തിനാല് മെയ് മാസം. ഇപ്പൊ ഇരുപത്തിയാറ് അഞ്ച് നവംബർ മാസമായി. എന്തേ ഇതുവരെ കട പൂട്ടിയിട്ടത്? ആ കട പൂട്ടിയിട്ടതിന്റെ കാരണം അദ്ദേഹം തന്നെ പറഞ്ഞു, ഞങ്ങൾ അമ്പത്തി മൂവായിരം പേർക്ക് കുന്നത്തുനാട് മണ്ഡലത്തിൽ കാർഡ് കൊടുത്തിട്ട് ഒരു ലക്ഷത്തി ആറായിരം വോട്ടെങ്കിലും കിട്ടേണ്ടിടത്ത് നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറേ വോട്ടേ കിട്ടിയുള്ളൂ. വിശ്വസിക്കാൻ കൊള്ളാത്ത നന്ദിയില്ലാത്ത വർഗം കടപൂട്ടി. നന്ദിയില്ലാത്തവന് ഇനി സൗജന്യം കൊടുക്കേണ്ട തീരുമാനിച്ചു. പട്ടിമറ്റത്ത് ട്വന്റി ട്വന്റിയുടെ കൊടിയും പിടിച്ചുകൊണ്ട് ആ അവരുടെ ജാഥയിലും യോഗത്തിലും എല്ലാം നിരന്തരം പോയ ഒരു കുടുംബത്തിലെ ഒരു അവരുടെ കുട്ടി, ഇരുപത് വയസ്സ് തികയാത്ത കുട്ടി, ആ കുട്ടിയുടെ കിഡ്നി തകരാറിലായി. കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യണം എന്ന് തീരുമാനിച്ചു. ആ കുട്ടിയുടെ ചികിത്സാ ഫണ്ട് സംഘടിപ്പിക്കാൻ വേണ്ടി, ഇവരുടെ ചികിത്സയ്ക്ക് വേണ്ടി മുതലാളിയുടെ വീട്ടിലേക്ക് ട്വന്റി ട്വന്റിയുടെ വാർഡ് മെമ്പറുടെ ശുപാർശ പ്രകാരം ആ മുതലാളിയുടെ വീട്ടിലേക്ക് ചെന്നു. എന്തായിരുന്നറിയോ പ്രതികരണം? ഞാൻ ഈ കേരളത്തിലെ മുഴുവൻ പേരുടെയും കിഡ്നി മാറ്റി വെക്കണ പണി ഏറ്റിട്ടില്ല. ഇരുപത് വയസ്സ് തികയാത്ത ചെറുപ്പക്കാരൻ, ഒരാൺകുട്ടി, ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകൻ, അവരുടെ കുടുംബത്തിൽപ്പെട്ട അംഗം, ഞാൻ ഈ പഞ്ചായത്തിലെ ഈ കേരളത്തിലെ മുഴുവൻ പേരുടെയും കിഡ്നി മാറ്റി വെക്കണ പണി ഏറ്റെടുത്തിട്ടില്ലെന്ന് പറഞ്ഞ് നിഷ്കരുണം ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പൊട്ടിക്കരഞ്ഞ് ആ അച്ഛനും അമ്മയും കൂടെ തിരികെ വന്നു. നാട്ടിൽ വന്നിട്ട് അവിടെയുള്ള ആളുകൾ ചേർന്ന് ഒരു സംരംഭം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. വാർഡ് മെമ്പർ ക്ഷണിച്ചു, നാട്ടിലുള്ള ആളുകളെ വിളിച്ചു, അവരൊരു യോഗം സംഘടിപ്പിച്ചു. ആ യോഗത്തിലേക്ക് പഞ്ചായത്ത് മെമ്പർ ക്ഷണിച്ചു. മെമ്പർ ആ യോഗത്തിൽ പങ്കെടുത്തില്ല. കാരണം മുതലാളിയുടെ അനുവാദമില്ല. എന്തിന്? ഒരു കിഡ്നി നഷ്ടപ്പെട്ട ഒരു കൊച്ചു ചെറുപ്പക്കാരന്റെ, കൗമാരപ്രായം വിട്ടുമാറാത്ത ഒരു ചെറുപ്പക്കാരന്റെ ആ കുടുംബത്തിന്റെ വേദനയ്ക്ക് പരിഹാരം കാണാൻ കൂടെ നിൽക്കേണ്ട പഞ്ചായത്ത് മെമ്പർ ആ യോഗത്തിൽ ചെല്ലില്ലെന്ന് പ്രഖ്യാപിച്ചു. അവരാ യോഗം മാറ്റിവെച്ചു. മെമ്പർ പറഞ്ഞത് എനിക്കിന്നൊരു അസൗകര്യമുണ്ട്, വരാൻ പറ്റില്ലെന്നാണ്. ശരി, അതുകൊണ്ട് മെമ്പറുടെ സൗകര്യത്തിന് വേണ്ടി വേറെ ദിവസത്തേക്ക് മാറ്റി. രണ്ടാമത് ആ യോഗം ചേരുമ്പോ എൺപത്തിരണ്ട് പേർ ആ യോഗത്തിൽ പങ്കെടുത്തു. ഒരു മുസ്ലിം ദേവാലയത്തിന്റെ, ഒരു മുസ്ലിം പള്ളിയുടെ ഹാളിലാണ് ആ യോഗം ചേർന്നത്. എൺപത്തിരണ്ട് പേർ പങ്കെടുത്തു. എൺപത്തിരണ്ട് പേർ പങ്കെടുത്ത യോഗത്തിനകത്ത് ഈ ആവശ്യം അവരുന്നയിച്ചു. ആ യോഗത്തിൽ മെമ്പർ എത്തിയില്ല. ക്ഷണിച്ചപ്പോ പറഞ്ഞു എനിക്ക് അനുവാദമില്ല. ആദ്യം പറഞ്ഞു അസൗകര്യം, രണ്ടാമത് പറഞ്ഞു അനുവാദമില്ല. ആ യോഗത്തിൽ വെച്ച് എൺപത്തിരണ്ട് പേരിൽ നിന്ന് അവർക്ക് കിട്ടിയ ഓഫർ മൂന്നര ലക്ഷം രൂപ. പതിനഞ്ച് ലക്ഷം രൂപ അവര് ഒരു ഒന്നര മാസം കൊണ്ട് പിരിച്ചു. ട്വന്റി ട്വന്റി മെമ്പറുടെയോ ഈ പറയുന്ന രണ്ടര കോടി വീതം ലാഭമുണ്ടാക്കി വെക്കുന്ന മുതലാളിയുടെയോ ട്വന്റി ട്വന്റി ഭരണകക്ഷിയുടെയോ ഒരു ചെറുവിരൽ സഹായം ആ കുട്ടിയുടെ ചികിത്സാ സഹായത്തിന് നൽകിയില്ല. ഒട്ടനവധി അനുഭവങ്ങൾ.
മഴുവന്നൂരിൽ ഇവരുടെ കൂടെ പോയ ഒരു കുടുംബത്തിലെ അവരുടെ ഇതേപോലെ രണ്ട് മക്കളുണ്ടായതിൽ ഒരു മകന്റെ കിഡ്നി നഷ്ടപ്പെട്ടിട്ട് ഈ മുതലാളിയെ സമീപിച്ചു. അഞ്ചു കൊല്ലം മഴുവന്നൂര് ഭരിച്ചില്ലേ? സമീപിച്ചപ്പോ ഇതേ വാക്കുകൾ ആവർത്തിച്ചു. എം പി വർഗീസും ബി ജയനും ഒക്കെ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ, നേതാക്കന്മാർ അവരിറങ്ങി പണം പിരിച്ചു. പണം പിരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നിർഭാഗ്യവശാൽ ആ ചെറുപ്പക്കാരൻ മരണത്തെ പുൽകി. ഇവർ നിഷ്കരുണം മാറി നിന്നു. ഇതാണോ ഈ നാട്ടിലുണ്ടാകേണ്ടത്? ട്വന്റി ട്വന്റിയുടെ കൂടെ കൊടി പിടിച്ച് പോയ ആ കുടുംബത്തെ അടക്കം സഹായിക്കാൻ ഇടതുപക്ഷ മുന്നണിയാണ് വന്നത്. ഞങ്ങൾ നോക്കിയില്ല, നിങ്ങൾ ട്വന്റി ട്വന്റി പോയതാണോ നോക്കിയില്ല. പക്ഷെ ഇവരോ കമ്മ്യൂണിസ്റ്റുകാര്, ഇടതുപക്ഷക്കാര്, ഈ മുന്നണിക്കകത്ത് ഈ യോഗത്തിൽ വരുന്നവര്, ഇതിന്റെ പ്രകടനത്തിൽ വരുന്നവരോട് കണ്ടാൽ മിണ്ടാൻ പാടില്ല, പാടില്ല, ആ കുടുംബങ്ങളിൽ പോകാൻ പാടില്ല, അവരുമായി സംസാരിക്കാൻ പാടില്ല. ഇതല്ല നിങ്ങളുടെ നിലപാട്. മനുഷ്യവർഗത്തോട് ശത്രുത പുലർത്തുന്ന, സഹജീവികളോട് സഹിഷ്ണുതയില്ലാത്ത, കരുണ കാണിക്കാത്ത ഒരു അരാഷ്ട്രീയ പ്രസ്ഥാനമായി ട്വന്റി ട്വന്റി വളരുകയാണ്. അവര് ഈ മഴ കുന്നത്തുനാട് അല്ല പുത്തൻകുരിശ് വടവോട് പുത്തൻകുരിശ് പഞ്ചായത്തിലേക്കും കടന്നു വരികയാണ്. മതിലിൽ മാങ്ങ നിരത്തി വെച്ചാൽ ആകുമോ? ഇപ്പോ ഒരു കിറ്റ് കൊണ്ട് തന്നല്ലോ, ഇവിടെ പല വീടുകളിലും കൊടുത്തല്ലോ. ചില വീട്ടിൽ കൊണ്ടുപോയി രാത്രി കൊണ്ടുവന്ന് കിറ്റ് വെച്ചു, നേരം പുലർന്നു വരുമ്പോ ഈ കിറ്റ് ഇരിക്കുന്നു, അവരെടുത്ത് കാനെ കളഞ്ഞു. ഒരാളോട് ചോദിക്കാണ്ട് വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് കിറ്റ് വെച്ചിട്ട് പോവുക, അതല്ലേ ചെയ്തത്? ആ കിറ്റിനകത്ത് എന്തുണ്ടായി? ദേവർഷി ഇവിടെ പറഞ്ഞു, ക്ഷേമ പെൻഷൻ ഒരാൾക്ക് നാനൂറ് രൂപ കൂട്ടി. നിങ്ങൾ വെച്ച കിറ്റില് ആറ് സവാള, ആറ് തക്കാളി, ഒരു ആറോ ഏഴോ വെണ്ടയ്ക്ക, ഒരര കിലോ റവ, ഒരു പാക്കറ്റ് ഉപ്പ്. നോട്ടീസിനകത്ത് എന്താ പറഞ്ഞേക്കണത്? അതിനകത്ത് നോട്ടീസിൽ വെളിച്ചെണ്ണയ്ക്ക് വലിയ വിലയാണ്, പഞ്ചസാരയ്ക്ക് ഭയങ്കര വിലയാണ്. എന്തേ ഈ ചാക്കിനകത്ത് വെളിച്ചെണ്ണ ഇല്ലാത്ത, പഞ്ചസാര ഇല്ലാത്തത്? എന്നാ അങ്ങനെ വിലയാണെങ്കിൽ ഒരു അര കിലോ വെളിച്ച അര ലിറ്റർ വെളിച്ചെണ്ണ വെക്കാൻ പാടില്ലേ? ഒരു അര കിലോ പഞ്ചസാര വെക്കാൻ പാടില്ലേ? ഒരു മാസമല്ലേ കിട്ടുന്നുള്ളൂ. ഇടതുപക്ഷ മുന്നണി പിണറായി വിജയന്റെ ഗവൺമെന്റ് മാസം നാനൂറ് രൂപ വെച്ച് കൂട്ടിയപ്പോ ഇനി മരിക്കുന്നവരെ ഈ നാനൂറ് ഗ്യാരണ്ടി അല്ലേ? ഇനി കൂട്ടാൻ പോകുന്നതും ഗ്യാരണ്ടി അല്ലേ? നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തോ? ഒരാൾക്കും കൊടുത്തിട്ടില്ല. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഈ മഴ കുന്നത്ത് മറ്റേ വടവോട് പുത്തൻകുരിശ് പഞ്ചായത്തില് ദേവറസ്യൻ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ട്വന്റി ട്വന്റിക്കാരനെന്ന് മറ്റൊന്നും നോക്കാതെ ഈ നാടിനാകെ വികസനം നടത്തുക. അവിടെയോ മഴുവന്നൂരിലും കുന്നത്തുനാട്ടിലും ഐക്കരനാട്ടിലും കിഴക്കമ്പലത്തും ട്വന്റി ട്വന്റിയുടേതല്ലാത്ത വാർഡ് മെമ്പർമാരുള്ള വാർഡുകളിലേക്ക് ഒരു നയാ പൈസയുടെ വികസനം നടത്തിക്കൂടാ എന്നാണ് കൽപ്പന. പൊട്ടിപ്പൊളിഞ്ഞ വീടുകൾ, തകർന്ന റോഡുകൾ, ഇപ്പോഴും പോളിത്തീൻ ഷീറ്റ് കൊണ്ട് മേഞ്ഞിട്ടുള്ള വീടുകൾ, കുടിലുകൾ. ലൈഫ് പദ്ധതി പ്രകാരം ഓരോരുത്തരുടെയും വീട് പണിയാൻ കേരളത്തിലെ ഗവൺമെന്റ് പണം അനുവദിക്കുന്ന ഈ സംസ്ഥാനത്തിനകത്ത് രണ്ടര കോടി വെച്ച് ഓരോ വർഷവും ബാക്കി വെക്കുന്ന ലാഭമുണ്ടാക്കുന്ന പഞ്ചായത്തിൽ പോളിത്തീൻ ഷീറ്റിന്റെ അടിയിൽ താമസിക്കുന്ന വീടുകൾ കിഴക്കമ്പലത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ തന്നെ ധാരാളമുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത്തരം ധാരാളം ചിത്രങ്ങളുണ്ട്.
അംഗൻവാടികൾ, അവിടെ ഗീത ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അംഗൻവാടി വർക്കേഴ്സ് യൂണിയന്റെ അസോസിയേഷന്റെ നേതാവാണ്. അവിടുത്തെ അംഗൻവാടികൾ ഹൈടെക് അംഗൻവാടി എന്ന് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയാണ്. എലി പന്നിയെലിയും തൊരപ്പനെലിയും കുത്തി പൊളിച്ചിട്ടുള്ള അംഗൻവാടികൾ, കുട്ടികൾക്കിരിക്കാൻ കസേരയില്ല, ഇരിപ്പിടമില്ല. പക്ഷെ കുന്നത്തുനാട് പഞ്ചായത്തിനകത്തേക്ക് നാല് അംഗൻവാടികൾക്കായി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് കസേര വാങ്ങിയതിന്റെ ചെലവ് ഓഡിറ്റർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒരു അംഗൻവാടിയിലേക്ക് ഇരുന്നൂറ് കസേര, മറ്റൊരു അംഗൻവാടിയിലേക്ക് നൂറ്റി നാൽപ്പത് കസേര, നാല് അംഗൻവാടിക്കായി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് കസേര. എന്തിനാ ഈ അംഗൻവാടി ഇത്രയും കസേര? അവര് ഓഡിറ്റർ പറഞ്ഞ റിപ്പോർട്ട് പ്രകാരം അംഗൻവാടി പോയി നോക്കിയിട്ട് ഇരുന്നൂറ് കസേര കൊടുത്തു എന്ന് പറഞ്ഞ അംഗൻവാടിയിൽ ഇരുപത്തഞ്ച് കസേര കാണാനില്ല. ഒരു കസേരയ്ക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ വില പ്രകാരം ഈ പറ തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് കസേര നീൽക്കമലിന്റെ കസേര വാങ്ങി എന്ന് പറഞ്ഞ് ചെലവെഴുതിയിരിക്കുകയാണ്. അഴിമതിയില്ലാത്ത പ്രസ്ഥാനമാണ്, അഴിമതിയില്ലാത്ത പ്രസ്ഥാനം. ഓഡിറ്റ് റിപ്പോർട്ട് പറയുകയാണ്, ഒരു പഞ്ചായത്തിന്റെ ഒരു കേസിന്റെ ചെലവിലേക്ക് വേണ്ടി അഡ്വക്കേറ്റിന് രണ്ട് കോ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ഏത് കേസ്, ആ കേസിന്റെ ഫയല്, ആ കേസ് കോടതിയിൽ നടന്നതിന്റെ എന്തെങ്കിലും ആണെന്ന് അന്വേഷിച്ചിട്ട് വക്കീലിനെ കുറിച്ച് ഒരു പിടിയുമില്ല. അങ്ങനെ ഒരു വക്കീല്, ഒരു എബ്രാഹിം പി മക്കീനിക്കര എന്നാണ് ആ വക്കീലിന്റെ പേര്. ആ വക്കീലിനെ ആ പഞ്ചായത്ത് മുഴുവൻ ഞങ്ങൾ തെരഞ്ഞിട്ടും ഇനി വക്കീൽ ഓഫീസുകളിൽ തെരഞ്ഞിട്ടും അങ്ങനെ ഒരു വക്കീലിന്റെ അഡ്രസ്സേ കേൾക്കാനില്ല. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം വക്കീൽ കൊണ്ടുപോയി. കേസ് എന്തിനാണെന്നറിയില്ല. അഴിമതിയില്ലാത്ത പ്രസ്ഥാനമാണ്. ഇവരെ തന്നെയാണോ നമ്മൾ ജയിപ്പിക്കേണ്ടത്? അവരെയാണോ ഇവിടേക്ക് ഇങ്ങോട്ട് മാറ്റേണ്ടത്? വിരുന്ന് വന്നവൻ ഭരണം പറ്റി എന്ന് പറഞ്ഞ പോലെ എവിടെന്നോ കടന്നു വന്നൊരു കോർപ്പറേറ്റ് അത് ഇവിടെ വന്നിട്ട് ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തെ അടിയറ മറ്റേ വിലക്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ തക്ക മറുപടി കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഇത്രയും കാലത്തെ മികച്ച ഭരണം നമുക്ക് കാഴ്ചവെച്ച ഈ ഭരണസമിതിയെ തുടർന്നും അധികാരത്തിലേറ്റേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, ഹരിതകർമ്മസേനാംഗം. നിങ്ങളുടെ കൂട്ടത്തിൽ ഹരിതകർമ്മസേനാംഗങ്ങൾ പലരും കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവിടെ ഒരു പ്രസ്താവന ഒരു പക്ഷെ നിങ്ങൾ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട് കാണും, സോഷ്യൽ മീഡിയയിൽ വന്നൊരു പ്രസ്താവനയാണ്. പിണറായി വിജയനെ തെറി വിളിക്കാൻ വേണ്ടി ഇറക്കിയ ഒരു സാധനമാണ്. അതിനകത്ത് എന്താ പറഞ്ഞതറിയോ? പിണറായി വിജയൻ ഈ നാട്ടിൽ വന്നിട്ട് നടത്തിയ കൊള്ളകളെ കുറിച്ചാണ്. അയ്യപ്പനെ കട്ടുകൊണ്ടുപോയി, അങ്ങനെ പലതുമാണ് പറഞ്ഞത്. അയ്യപ്പനെ കട്ടുകൊണ്ടുപോയത് ആരാന്ന് ഇപ്പൊ നമ്മൾ അറിഞ്ഞു. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഒരു വാചകം ഞാൻ പറയുകയാണ്, അതെന്തറിയോ? മാസം തോറും നമ്മുടെ വീട്ടിൽ വന്ന് മാസം തോറും നമ്മുടെ വീട്ടിൽ വന്ന് അറുപത് രൂപ വീതം കൊള്ളയടിക്കാൻ വേണ്ടി ഹരിത കർമ്മ കൊള്ളസേനയെ ഉണ്ടാക്കി ആര്? പിണറായി വിജയൻ. കൊടുക്കണത് അമ്പത് രൂപയുള്ളൂ അല്ലേ? നമ്മളെ കൊടുക്കണത് അമ്പത് രൂപയുള്ളൂ. പക്ഷെ സോഷ്യൽ മീഡിയയിൽ അറിയാത്തത് കൊണ്ടായിരിക്കും അവരെഴുതിയേക്കാണ്, മാസം തോറും നമ്മുടെ വീട്ടിൽ വന്ന് അറുപത് രൂപ വീതം കൊള്ളയടിക്കാൻ വേണ്ടി ഹരിതകർമ്മ കൊള്ളസേനയെ പിണറായി വിജയൻ ഗവൺമെന്റ് പഠിച്ചുണ്ടാക്കി എന്നാണ് പറയണത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെയല്ലെങ്കിലും എൻ്റെ വാർഡിൽ വരുന്ന രണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങളും ട്വന്റി ട്വന്റിയുടെ കൊടിയും പിടിച്ചു പോണ അംഗങ്ങളാണ്. എൻ്റെ വീട്ടിൽ ഈ പ്ലാസ്റ്റിക് ശേഖരിക്കാൻ, മാലിന്യം ശേഖരിക്കാൻ വേണ്ടി വരുന്ന രണ്ടുപേരും, ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചു, ഈ കൊള്ള സംഘത്തെ സാബു സാർ ഇങ്ങോട്ട് വിട്ടതാണോ? അപ്പൊ എന്താ ഏട്ടാന്ന് ചോദിച്ചു. അല്ല, ഞാൻ പറഞ്ഞു നിങ്ങളെ കുറിച്ച് ഇങ്ങനെയാണല്ലോ നിങ്ങളുടെ മുതലാളി പറഞ്ഞേക്കുന്നത്, ഹരിതകർമ്മ കൊള്ളസേന എന്നാണല്ലോ. ഓ, ഞങ്ങൾ കണ്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഉത്തരവില്ല. ഞാൻ പറഞ്ഞത് ആരാണ് ഇവരുടെ മുമ്പിൽ അംഗീകരിക്കപ്പെടുന്നവർ? ആരാണ് അംഗീകരിക്കപ്പെടുന്നത്? ഐക്കരനാട് പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലം മുമ്പ് ഭരിക്കാൻ ചെല്ലുമ്പോ സിന്തൈറ്റ് കമ്പനിയുടെ ഉടമ ബിജു ജേക്കബ്, അജു ജേക്കബ് അടക്കമുള്ള ആളുകൾ വെറുതെയാണെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്കി, കഴിഞ്ഞ അഞ്ച് കുറെ കൊല്ലമായില്ലേ, ഇടതും വലതും മാറി മാറി ഒരിക്കലും അഞ്ചു കൊല്ലം അവർ ഭരിച്ചു നോക്കിയിട്ട് എന്താ കുഴപ്പമെന്ന് അവർക്ക് തോന്നിയതാണ്. ഇപ്പൊ പറയാണ് അവര് കൊള്ളക്കാരാണ്. ആര്? സിന്തൈറ്റ് കമ്പനിയുടെ മുതലാളിമാർ കൊള്ളക്കാർ, അഗാപ്പെ കമ്പനിയുടെ മുതലാളി കൊള്ളക്കാർ, പ്ലാൻ ലിപ്പിഡ്സിന്റെ മുതലാളി കൊള്ളക്കാരൻ. അവര് നികുതി കൊടുക്കാത്ത കൊള്ളക്കാരാണ്. നിങ്ങൾക്കറിയോ, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുക. കിഴക്കമ്പലത്തെ പഞ്ചായത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് വരുമ്പോ ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു, കിഴക്കമ്പലത്തിന്റെ ആറ്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് നാല് വാർഡുകളിലെ പത്തൊൻപത് നമ്പർ, ഞാൻ റിപ്പോർട്ട് മുഴുവൻ വായിക്കില്ല, പത്തൊൻപത് നമ്പർ കടമുറികളിലെ ഉടമകളായിട്ടുള്ള കിറ്റക്സ് ഗാർമെന്റ്സ് ലിമിറ്റഡ് ഇത്രയും പേരുടെ ഉടമസ്ഥയുള്ള കടമുറികൾക്ക് നികുതി കൊടുത്തതിന്റെ ബിൽഡിംഗ് പെർമിറ്റ് നൽകിയതിന്റെ ഒരു രേഖയും പഞ്ചായത്തിലില്ല. ഓഡിറ്റർമാർ പലവട്ടം ചോദിച്ചു, ആ ഫയല് ലഭ്യമല്ല എന്ന മറുപടി നൽകി. പക്ഷേ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? ഭരിക്കുന്നവർ ഞങ്ങളായതുകൊണ്ട് ഞങ്ങൾ നികുതി കൊടുക്കാൻ ബാധ്യസ്ഥരല്ല. M K Anilkumar, C P I എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ടുള്ള എം കെ അനിൽകുമാർ രണ്ടായിരത്തി ഇരുപത് കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിക്കുമ്പോ അന്ന് എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യം സീറ്റ് നറുക്കെടുപ്പിലാണ് ഭരിച്ചത്. അന്ന് ഭരിക്കുമ്പോ ഈ കിറ്റക്സ് കമ്പനിയുടെ, അന്ന കമ്പനിയുടെ കെട്ടിടങ്ങൾക്ക് പലതിനും നമ്പർ ഉണ്ടായില്ല. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചു അസസ് ചെയ്യാൻ. കമ്പനിക്കകത്തേക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാർ പോയി, അവരകത്തേക്ക് കടക്കാൻ അനുവദിച്ചില്ല, തടഞ്ഞു വെച്ചു. രണ്ടാമതും പോയി തടഞ്ഞു. മൂന്നാമത് പോലീസ് പ്രൊട്ടക്ഷനിൽ പോയി അസസ് ചെയ്തു. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, ഒന്നും രണ്ടുമല്ല, നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അന്ന് ടാക്സ് ബിൽഡിങ്ങിന് അസസ്മെന്റ് നടത്തി അവരുടെ ബിൽഡിങ്ങിന് നമ്പർ ഇട്ട് ടാക്സ് ഈടാക്കി രണ്ടായിരത്തി ഇരുപതുകളിൽ. ഇപ്പോഴാണ് പത്തൊൻപത് നമ്പർ കടമുറികൾ, പത്തൊൻപത് നമ്പർ കടമുറിയല്ല, കമ്പനിക്കും കമ്പനിയുടെ ഓഫീസിനും അടക്കം ടാക്സ് ഇല്ല, ഫയലില്ല. പറയണത് നമ്മളല്ല, ഞാനല്ല, ഓഡിറ്റർ, സർക്കാർ ഉദ്യോഗസ്ഥൻ.
ആ കൂട്ടരെയാണോ ഇവിടേക്ക് നമുക്ക് പ്രവേശനം അനുവദിക്കേണ്ടത്? അതുകൊണ്ട് ഇത് യഥാർത്ഥ മുഖം തിരിച്ചറിയാൻ അറിഞ്ഞുകൊണ്ട് ഈ വടവോട് പുത്തൻകുരിശ് പഞ്ചായത്ത് നിവാസികളുടെ അന്തസ്സും അഭിമാനവും പണയം വെക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് പ്രഖ്യാപിക്കാൻ ഇങ്ങനെയുള്ള അപത വഴി, മറ്റേ വികൃത വഴികളിലൂടെ, കപട സഞ്ചാരത്തിലൂടെ കടന്നു വരുന്നവരെ തിരിച്ചറിയാൻ, മാറ്റി നിർത്താൻ, അകറ്റി നിർത്താൻ ഈ പഞ്ചായത്തിന്റെ അന്തസ്സുള്ള ജനം സമ്മതിക്കണം, സമ്മതിക്കില്ല, അല്ലെങ്കിൽ മറ്റേ ജനം ഒരുമിച്ച് നിൽക്കും എന്ന് പ്രഖ്യാപിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.